ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലിരുന്ന് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് സ്വന്തമായിട്ട് ഏഹ്, നമ്മുടെ ഫോൺ മാത്രം ഉപയോഗിച്ച് നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലോ? കുറച്ച് നാൾ മുമ്പ് വരെ അങ്ങനെ ഫോൺ ഉപയോഗിച്ചിട്ട് എന്ത് നമുക്ക് ചെയ്യാൻ സാധിക്കുക എന്നാലോചിക്കുമ്പോൾ എനിക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് എന്തെങ്കിലും ക്യാപ്ചർ ടൈപ്പിംഗ് അതൊക്കെ നമുക്ക് വല്ലപ്പോഴും ഏഹ്, കിട്ടിയാലായി. ഒരുപാട് വർക്ക് ചെയ്തിട്ട് ചിലപ്പോൾ ഒരു അമ്പത് പൈസയൊക്കെ കിട്ടിയാലായി, അല്ലെങ്കിൽ എന്തെങ്കിലും ടാസ്ക് ഒക്കെ ചെയ്ത് പത്ത് പൈസയൊക്കെ കയറും. അത്രയൊക്കെ നമുക്ക് ഫോൺ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വിശ്വസിച്ചിരുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഫോൺ ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഫോൺ ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ് കവറാണ്. ഈ കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ് കവറൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചു ഇതൊക്കെ നമുക്ക് ലാപ്ടോപ്പ് ഒന്നും ഇല്ലാതെ എങ്ങനെയാണ് ചെയ്യാൻ സാധിക്കുക, ലാപ്ടോപ്പ് വേണം, ഒരുപാട് സ്കില്ല് വേണം, ഒരുപാട് അറിവ് വേണം എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ നമുക്ക് സിമ്പിളായിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്ന വർക്ക് തന്നെയാണ് കേട്ടോ കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ് കവർ. ഇപ്പം നമുക്ക് നമ്മുടെ സ്വന്തം ബ്രാൻഡിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ഉം, ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല. കാരണം നമ്മുടെ മൊബൈലിൽ എന്തായാലും നെറ്റ് റീചാർജ് ചെയ്യുന്നുണ്ടാവും എല്ലാ മാസവും. അപ്പോൾ ആ നെറ്റ് റീചാർജ് ചെയ്യുന്ന ഒരു മൊബൈൽ മാത്രം മതി നമുക്ക്. നമുക്ക് ചെയ്യാനുള്ളൊരു മനസ്സും ഏ, ചെയ്യാനുള്ളൊരു സമയവും മാത്രം മതി. നമുക്ക് നല്ല രീതിയിൽ കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ് കവർ ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് ഇങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലൊരു സാറ്റിസ്ഫാക്ഷൻ ആണല്ലേ. ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ആദ്യത്തെ വർക്ക് സ്റ്റാർട്ട് നമുക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഏ, കുറഞ്ഞത് ഏ, ചെറിയൊരു നൂറ് രൂപ ഏ, ഒക്കെ വേണ്ടി വരുള്ളൂ. കാരണം പ്രിൻ്റ് എടുക്കാനും ഏ, കുറച്ച് ചോക്ലേറ്റ് വാങ്ങാനും അത്രയൊക്കെ വേണ്ടി വരുള്ളൂ. നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ് തന്നെയാണ് കേട്ടോ കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ് കവർ. അപ്പോൾ ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതേപോലത്തെ കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ് ഒക്കെ നിങ്ങളുടെ ബർത്ത്ഡേക്കോ വെഡിങ് ആനിവേഴ്സറിക്കോ അതേപോലെ എന്തെങ്കിലും ആഘോഷങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ് വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വളരെ റേറ്റ് കുറവിൽ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വർക്ക് പഠിക്കാൻ താല്പര്യമുണ്ട് എ- എന്നുണ്ടെങ്കിൽ വെറുതെ നമുക്ക് മെസ്സേജ് അയച്ച് നിങ്ങളുടെയും എൻ്റെ സമയം, വിലപ്പെട്ട സമയം വേസ്റ്റ് ആക്കരുത്. നിങ്ങൾക്ക് ഈ ഒരു വർക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്, സ്വന്തമായിട്ട് പഠിച്ച് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചെറിയൊരു ഫീസ് വാങ്ങിയിട്ട് ഞാൻ നിങ്ങൾക്കിത് പഠിപ്പിച്ചു തരുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു സപ്പോർട്ട്, എന്നെ കൊണ്ടാവുന്ന സപ്പോർട്ട് എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരുന്നതാണ്. ഇതുപോലെ സാധാരണ വീട്ടമ്മമാർക്ക് വലിയ മുതൽ മുടക്കൊന്നുമില്ലാതെ വീട്ടിലിരുന്ന് ചെറിയ വരുമാനത്തിൽ, ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളുടെ വീഡിയോസായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.